ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് മത്തങ്ങ ലഡുവാണ്. അപ്പം നമുക്ക് തയ്യാറാക്കി നോക്കാം. ഒരു കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ മത്തങ്ങ ലഡു റെഡിയാക്കാനായിട്ട് നമുക്കിതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് റെഡിയാക്കി എടുക്കാം. നമ്മുടെ മത്തങ്ങ തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ മത്തങ്ങ ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കരയും കൂടെ ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പം നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. നമ്മുടെ മത്തങ്ങ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കര ഉരുകാന്ന് നോക്കാം. ശർക്കര കൂടെ ഉരുകാനുണ്ട്. ഇതേപോലെ കഷ്ണമായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്, അതൊന്ന് ഉരുകിക്കോട്ടെ. ഒരു ഇരുപത്തഞ്ച് ബദാം എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കശുവണ്ടിയും കൂടെ ഒന്ന് പൊടിച്ച്, രണ്ടും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം ബദാമും കശുവണ്ടിയും കൂടെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി തയ്യാറാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമ്മുടെ മത്തങ്ങ ലഡുവാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പാത്രം വെച്ചു ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ മൂന്ന് ടീസ്പൂണ് നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് നെയ്യൊന്ന് നന്നായിട്ട് ചൂടാകട്ടെ. നമുക്കിതിലേക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങയാണ് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അല്പം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ശർക്കര വെള്ളമെല്ലാം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന കശുവണ്ടിയും ബദാമും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ വറട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ലഡു റെഡി ആയിട്ടുണ്ട്. ഇത് അല്പം ഒന്ന് തണുക്കാൻ വയ്ക്കാം. സ്റ്റൗ ഓഫാക്കാം. ഉരുട്ടിയെടുക്കാം. നമ്മുടെ മത്തങ്ങ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഉരുട്ടിയെടുക്കാം. മത്തങ്ങ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.